Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീട്ടിലെ സ്വന്തം മുള കൊണ്ടാണ് ഞങ്ങൾ നമ്മുടെ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് വീടുണ്ടാക്കിയിരിക്കുന്നത്. ഓരോ കുഞ്ഞിനും ഓരോ വീട്. ഇതിങ്ങനെ ഉളി കൊണ്ട് ദ്വാരമുണ്ടാക്കി പെയിന്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ കിളികൾക്കും ഓരോ കൂട്ടിൽ മുട്ടയിടാം. കണ്ടോ? ഇനി ഇതിന് കുറച്ച് പണിയും കൂടിയുണ്ട്, കുറച്ച് പെയിൻറ്റിങ്ങും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ പണിയായുധങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. കണ്ടോ? കുഞ്ഞുളി, പുത്തുളി എല്ലാം ഉണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഇതാണ് എൻ്റെ കിളിക്കുഞ്ഞുങ്ങളുടെ കൂട്, അവരുടെ ലോകം. നമുക്ക് സ്വന്തമായിട്ട് അവർക്കൊരു ലോകമുണ്ടാക്കി കൊടുക്കാം. ഇഷ്ടം പോലെ കൂടും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിക്കാം. ആദ്യം മുളയെടുക്കണം.
ഇതാണ് നമ്മുടെ മുളങ്കൂട്ടം. ഇതിൽ ഈ മുളയാണ് വെട്ടിയെടുക്കാൻ പോണത്. കുറച്ച് പാടാണ്, എന്നാലും പണിക്കാരനെ കൊണ്ട് വെട്ടിപ്പിക്കുക. അത് താഴെന്ന് വെട്ടണം. ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഈ മുള മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കൂട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒക്കെ വെട്ടണമെങ്കിൽ നല്ല പണിയാണ്.
അവിടെ ആദ്യം വെട്ടിട്ടിരുന്ന് ഉണങ്ങിയ ഒരു മുളയും എടുത്തു. ഇതും ഉപയോഗിക്കാം.
ഇതാ കുറച്ചുണ്ടാക്കിയത് ഇതുപോലെ ഉണങ്ങിയ മുള കൊണ്ടാണ്.
മുളയുടെ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയണം. കത്തി നല്ല മൂർച്ച വേണം. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലും ഇതുപോലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് നല്ല സന്തോഷമല്ലേ? നമ്മുടെ കുട്ടികളും ഇത് കണ്ട് വളരട്ടെ. ഇങ്ങനെ ഉണ്ടാക്കണം. ഇനി ഉളി കൊണ്ട് ചെത്താം, അല്ലെങ്കിൽ പൊളിഞ്ഞു പോകും. ഇത് ഉണങ്ങിയ മുളയല്ലേ. രക്ഷപ്പെട്ടു, ദ്വാരമായി. ഇനി ഈ ദ്വാരം ഒന്ന് വലുതാക്കണം.
മതി.
കുറച്ച് മഞ്ഞ പെയിൻറ്റ് വാങ്ങിച്ചു. ഇത് അതിന്മേലടിക്കാം.
പച്ച പെയിന്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി മഞ്ഞ പെയിന്റാണ് കൊടുക്കുന്നത്.
പച്ച പെയിൻറ്റ് നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ മഞ്ഞ കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അതിൽ കളറ് രണ്ടും കൂടി മിക്സാവും.
ഒരു ഡെക്കറേഷനൊക്കെ ഇരുന്നുണ്ട്.
ഉണങ്ങിയ മുള എടുത്താലും പച്ച പെയിൻറ്റ് കൊടുത്ത് ഇതുപോലെ മഞ്ഞയും കൊടുക്കുമ്പോൾ ശരിക്കും പച്ചമുള തന്നെ തോന്നും. ഇതിൽ പച്ചമുള ഉണ്ട് കേട്ടോ, ഉണങ്ങിയതുണ്ട്.
ഇങ്ങനെ ഒരു മഞ്ഞ ഡെക്കറേഷനും കൂടി ആവുമ്പോൾ എങ്ങനെയുണ്ട്? ഇങ്ങനെ കണ്ടോ, മഞ്ഞ പെയിന്റും കൂടി കൊടുത്തു. ഭംഗിയുള്ള കൂടാവട്ടെ.
3 മുളയ്ക്ക് കൊടുക്കാനുണ്ട് പെയിൻറ്റ്. ഓരോന്നായി അങ്ങനെ കൊടുക്കാം. 12 പക്ഷികളുണ്ട്. അവർ ഇനി മുട്ടയിടുമ്പോൾ പിന്നെയും ഫാമിലി കൂടൂലേ? അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ ഓരോന്ന് റെസ്റ്റ് ചെയ്യാൻ കൂടാവട്ടെ. ശരിക്കും നല്ല വണ്ണുള്ള മുള വേണം. ഇതിലൊന്ന് നല്ല വണ്ണുണ്ട്. വണ്ണുണ്ടെങ്കിലേ അവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. അകത്ത് വലിയ ഹോളുള്ള മുളകളുണ്ട് കേട്ടോ. ഇത് നാടൻ മുളയാണ്. ഏകദേശമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഇനി നമുക്കിത് അവരുടെ കൂട്ടിൽ വെക്കണം, കെട്ടി വെക്കണം.
നമ്മുടെ കിളികളെ കാണണ്ടേ? ഇതാട്ടോ കിളികൾ, കിളികളുണ്ട്. യാ ഊഞ്ഞാലാടെ കിളി.
ഇനി അവരെ കൂട് ഇതിൽ കെട്ടാൻ വേണ്ടി തുറന്നപ്പോൾ അവർക്ക് ആകെ വെപ്രാളായിരിക്കണം. ആകെ ഓടലും ചാടലും.
കൂക്കൂ.
ഇപ്പം അവർക്ക് സമാധാനമായി. അവർ സ്നേഹിക്കാനൊക്കെ തുടങ്ങി.
ഇതാ നമ്മളെ 3 വീടും ശരിയായിട്ടുണ്ട്. മുള കൊണ്ടുള്ള വീട് കണ്ടോ. ഇനി അവർക്ക് ഈ വഴി ഇറങ്ങി അതിൽ കിടക്കാം. ഇങ്ങനെ കമ്പി കെട്ടിയിട്ടുണ്ട്. ഇത് തൂക്കി കൊടുക്കുമായിരിക്കും.
ഈ കമ്പിനി കൂടിൻ്റെ ബാക്കിലേക്ക് കെട്ടിക്കൊടുക്കണം. അവർ പുതിയ വീടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഇനി അവർ അതിനോട് യോജിക്കണം. ഈ ചിറകുകളുടെ ലോകം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഈ ചുമന്ന വഷളച്ചീരവള്ളി ഈ കൂടിലേക്ക് പടർത്തണം.